പ്രസവാനന്തര ചികിത്സയിൽ പേരുകേട്ട മാഗ്നസ് ഹെൽത്ത് കെയറിന്റെ മൂന്നാമത്തെ സ്ഥാപനം മാഗ്നസ് ആയുർവേദിക് ഹോസ്പിറ്റൽ പന്നിക്കോട് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മുസ്തഫ ഉദവി ആക്കോടാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രസവാനന്തര ചികിത്സയിൽ പ്രാവീണ്യം നേടിയ മാഗ്നസ് ഹെൽത്ത് കെയറിന്റെ മൂന്നാമത്തെ സ്ഥാപനമായ മാഗ്നസ് ആയുർവേദിക് ഹോസ്പിറ്റലാണ് നെല്ലിക്കാപ്പറമ്പ് പന്നിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മുസ്തഫ ഉദവി ആക്കോടാണ് ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാവൂർ ചെറുപ്പയിലും കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിലുമാണ് മാഗ്നസിന്റെ മറ്റു സ്ഥാപനങ്ങളുള്ളത്. പ്രസവാനന്തര ചികിത്സയ്ക്ക് പുറമെ physiotherapy, allergy, heart block, varicose vein, ഒടിവ്, ചതവ് തുടങ്ങിയ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള പ്രത്യേക ചികിത്സ മിതമായ നിരക്കിൽ മാഗ്നസ് ആയുർവേദ ഹോസ്പിറ്റലിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഇത് മാഗ്നസിൻ്റെ മൂന്നാമത്തെ സ്ഥാപനമാണ് നമ്മളിവിടെ പന്നിക്കോട് മുക്കത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രസവാനന്തര ചികിത്സയാണ് നമ്മൾ ഇതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേക തര ചികിത്സകളും കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വെരിക്കോസ് വെയിന്, പിന്നെ അതുപോലെ മുട്ടുവേദന, ഒടിവ്, ചതവ്, ഫിസിയോതെറാപ്പി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ട എല്ലാ ഡോക്ടർ കൺസൾട്ടിങ്ങോട് കൂടി നമ്മൾ എല്ലാ ചികിത്സകളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏതൊരു സാധാരണക്കാർക്കും താങ്ങാവുന്ന വിവിധ പാക്കേജുകൾ ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ആയുർവേദ ചികിത്സാ രംഗത്ത് അൻപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള doctor George V Joseph, doctor Amjida Hashim തുടങ്ങിയ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം ഹോസ്പിറ്റലിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. Business desk, news bureau, Mukkam.